നമസ്കാരം. റിപ്പബ്ലിക് ദിനം ഇന്ന് ആഘോഷിക്കുകയാണ് ഭാരതം. എന്തുകൊണ്ടാണ് ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നതെന്ന് അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഭാരതത്തിന്റെ ഭരണഘടന പ്രാബല്യത്തിൽ വരുന്നത്. സ്വന്തം ഭരണഘടന നിയമപരമായി പ്രാബല്യത്തിൽ വന്ന ദിവസം തന്നെയാണ് നാം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് ഇന്ത്യൻ ഭരണഘടന ആദ്യമായി അംഗീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നവംബർ ഇരുപത്തിയാറ് ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രൂപീകരിക്കുന്നതിനായി നിയുക്തമായതായിരുന്നു ഭരണഘടനാ അസംബ്ലി. ഒൻപത് സ്ത്രീകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റിയേഴ് പേർ ഭരണഘടനാ അസംബ്ലിയിൽ അംഗങ്ങളായിരുന്നു. ഭരണഘടനാ അസംബ്ലിയുടെ ആദ്യ യോഗം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിന് കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിലാണ് ചേർന്നത്. പ്രാരംഭഘട്ടത്തിൽ അസംബ്ലിയിൽ മുന്നൂറ്റി എൺപത്തൊൻപത് അംഗങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും വിഭജനത്തിനും ശേഷം ഭരണഘടനാ അസംബ്ലിയുടെ അംഗബലം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതായി കുറഞ്ഞു. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ കരട് നിർമ്മാണ സമിതി നിലവിൽ വരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ കരട് തയ്യാറാക്കുക എന്നതായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചുമതല. ഏഴായിരത്തി അറുന്നൂറോളം നിർദ്ദേശങ്ങളിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി നാനൂറെണ്ണം സമിതി ഒഴിവാക്കി. ഭരണഘടനയുടെ ആദ്യ പകർപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് ഭരണഘടനാ അസംബ്ലിയുടെ അവസാന സമ്മേളനം നടന്നത്. ഈ അവസാന സമ്മേളനത്തിലാണ് ഭരണഘടന ആദ്യമായി അംഗീകരിക്കപ്പെടുന്നത്. ഇതിന് രണ്ട് മാസത്തിന് ശേഷമാണ് ഇരുന്നൂറ്റി എൺപത്തി നാല് അംഗങ്ങൾ ഒപ്പുവെച്ച ഇന്ത്യൻ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് പ്രാബല്യത്തിൽ വന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.